നമസ്തേ. കഴിഞ്ഞ ഭാഗത്തിൽ പ്രപഞ്ചസത്യത്തിൻ്റെ വൈവിധ്യത്തെപ്പറ്റിയും പറഞ്ഞു. ഇന്നത്തെ ഭാഗത്ത് ഞാൻ പറയാൻ പോകുന്നത് ആത്മീയതയെപ്പറ്റിയും ഭൗതികതയെപ്പറ്റിയുമാണ്. അതിലാദ്യം ശാസ്ത്രം പറയുന്ന കാര്യകാരണങ്ങളിലേക്ക് പോകാം. പ്രപഞ്ച ഉൽപ്പത്തിക്ക് കാരണം ബിഗ് ബാങ് തിയറി എന്നാണ് ഭൗതികശാസ്ത്രം പറയുന്നത്. ബിഗ് ബാങ് എന്ന് പറയുന്നത് ഒരു പിണ്ഡം അല്ലെങ്കിൽ ദ്രവ്യം പൊട്ടിത്തെറിച്ച് ഈ പ്രപഞ്ചത്തിലെ സർവ്വതും ഉണ്ടായി എന്നാണ്. ബിഗ് ബാങ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആ പൊട്ടിത്തെറിക്ക് കാരണമായ പിണ്ഡം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിന് സ്ട്രിങ് തിയറിയാണ് പറയുന്നത്. സനാതനധർമ്മത്തിൽ ഈ രണ്ട് തിയറി അംഗീകരിക്കുന്നില്ല. എന്നാൽ സനാതനധർമ്മം പറയുന്നു, മായയായ ഈ പ്രപഞ്ചത്തിൽ ഈ രണ്ട് തിയറിയും എപ്പോഴും ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഈ രണ്ട് ശാസ്ത്രീയ തിയറിയെ പറ്റിയും ആദ്യം ചെറുതായി വിശദീകരിക്കാം. അതിനുശേഷം ഹിന്ദു സനാതനധർമ്മം പറയുന്ന സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ബിഗ് ബാങ്ങിനെ പറ്റിയുള്ള തെളിവുകളും തരാം. ബിഗ് ബാങ് തിയറിയെ പറ്റി നേരത്തെ സൂചിപ്പിച്ചല്ലോ. ആ തിയറിയിൽ ദ്രവ്യം അതൊരു ദൃശ്യപ്രപഞ്ചത്തിൻ്റെ അവസ്ഥയാണ്. അതുണ്ടാകണമെങ്കിൽ ഒരു അദൃശ്യ പ്രകൃതി ഉണ്ടാവണം. ആ അദൃശ്യ പ്രകൃതിയുടെ ആരംഭമാണ് ശാസ്ത്രം സ്ട്രിങ് തിയറിയായി അവതരിപ്പിച്ചിരിക്കുന്നത്. പൊട്ടിത്തെറിക്ക് കാരണമായ ദ്രവ്യം ഉണ്ടാകുന്നത് പരമാണുക്കൾ ചേർന്നാണ്. ഈ പരമാണുക്കളുടെ മൂലവസ്തു സൂപ്പർ സ്ട്രിങ്ങുകളാണ്. അത് മാല പോലെ കോർത്ത ഊർജം പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ്. ഈ സൂപ്പർ സ്ട്രിങ്ങുകൾ കോർക്കുകൾക്ക് രൂപം നൽകുന്നു. കോർക്കുകൾ രണ്ട് വിധമുണ്ട്. പോസിറ്റീവ് ഊർജമുള്ള അപ്പ് കോർക്കുകളും നെഗറ്റീവ് ഊർജമുള്ള ഡൗൺ കോർക്കുകളും. ഇവ തമ്മിൽ ചേർന്ന് പല പരിണാമങ്ങളിലൂടെ അണുക്കളും പരമാണുക്കളുമായി ബിഗ് ബാങ്ങിന് കാരണമായ ദ്രവ്യമുണ്ടായി എന്നാണ്. ഈ പരിണാമങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല, കാരണം അത് വലിയൊരു സബ്ജക്റ്റ് ആയതുകൊണ്ടാണ്. ഇനി സനാതനധർമ്മം പറയുന്ന ഭൗതിക സൃഷ്ടിയിൽ അപ്പോഴും ഇപ്പോഴും എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണ് ബിഗ് ബാങ് തിയറി എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതെന്താണെന്നാൽ, ഒരു പെണ്ണിന് മാസാമാസം സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് മാസമുറ, അതായത് അണ്ഡവിസ്ഫോടനം, മെൻസസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. അതുപോലെ ശാസ്ത്രത്തിൽ പറയുന്ന സ്ട്രിങ് തിയറി അതിവിദൂരതയിൽ നിന്നുണ്ടാകുന്ന ഊർജ്ജപ്രവാഹം എന്നതാണല്ലോ. അത് ആണിൽ നിന്നും പെണ്ണിലേക്ക് കൈമാറ്റപ്പെടുന്ന ഊർജമായ ബീജമാണ്. അതിലെ പരമാണുക്കൾക്ക് മൂലകാരണമായ പല സ്വഭാവങ്ങളും ആണിൻ്റെ തലച്ചോറിൽ നിന്നാണ് പുറപ്പെടുന്നത്. അതാണ് എല്ലാ ജീവജാലങ്ങളുടെയും സൃഷ്ടിക്ക് കാരണമാകുന്ന String theory. ഒന്നുകൂടി പറയട്ടെ, ആണിൻ്റെ ആയാലും പെണ്ണിൻ്റെ ആയാലും അവരുടെ ശരീരത്തിലെ ഓരോ സെല്ലിലും അല്ലെങ്കിൽ ഓരോ കോശത്തിലും എണ്ണമറ്റ തലച്ചോറും അതിലൊരു ശരീരമുണ്ട്. ക്രോണിങ്ങിലൂടെ സൃഷ്ടി ഉണ്ടാകുന്നത് അങ്ങനെയാണ്. ഇനി ശാസ്ത്രത്തിൻ്റെ തന്നെ മറ്റൊരു ഫോർമുലയെക്കുറിച്ചാണ് പറയാനുള്ളത്, ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ ഫോർമുല. അതുപോലെ പ്രപഞ്ച സത്യം എന്നുള്ളതിന് ഫോർമുലയായി ശാസ്ത്രലോകം ഉപയോഗിക്കുന്നതും ഇതാണ്, E is equal to M C square. E എന്നത് എനർജി അഥവാ ഊർജത്തെ സൂചിപ്പിക്കുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ ഊർജത്താൽ നിറയപ്പെട്ടതാണ്. ആ ഊർജമാണ് എം സി സ്ക്വയർ, അതായത് മാസ് അഥവാ പിണ്ഡം അല്ലെങ്കിൽ ശരീരം. സി വെലോസിറ്റി അഥവാ പ്രവേഗം. എന്നാൽ സനാതനധർമ്മം പറയുന്നു ദൃശ്യപ്രകൃതിയിൽ C is equal to sorry E is equal to M C square ശരിയാണ് എന്നുണ്ടെങ്കിലും അതിനു മുമ്പ് മറ്റൊന്നുണ്ട്. അതാണ് C is equal to E M. C എന്നത് കോൺഷ്യസ്നസ്, അതായത് ബോധം. ഇ എം ഊർജവും പിണ്ഡവും ഉണ്ടാകുന്നത്. ആധ്യാത്മികതയിൽ വിശദീകരിക്കുമ്പോൾ സി ബോധത്തെ പരാശക്തിയായും ഇ ഊർജമെന്നത് മഹാദേവനായും എം പിണ്ഡത്തെ അഥവാ ശരീരമെന്നത് ദേവിയായും കണക്കാക്കപ്പെടു കണക്കാക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ ബോധത്തിനെ ശാസ്ത്രലോകം അംഗീകരിക്കുന്നുണ്ടോ എന്നറിയില്ല. യുക്തിവാദിയായ ബഹുമാനപ്പെട്ട രവിചന്ദ്രൻ ഒരു ചാനൽ പറയുന്നത് കേട്ടു, തലച്ചോറിലെ പ്രവർത്തനം എല്ലാം ചേർന്നിട്ടാണ് ബോധം ഉണ്ടാകുന്നതെന്ന്. അതിന് ഉദാഹരണമായി അദ്ദേഹം പറയുന്നത് ഉറങ്ങുമ്പോഴും കോമാ സ്റ്റേജിൽ ആകുമ്പോഴും ബോധമില്ല എന്നാണ്. അദ്ദേഹം പറഞ്ഞത് തെറ്റാണ്. ഉറങ്ങുമ്പോഴും കോമാ സ്റ്റേജിലാകുമ്പോഴും ബോധം സ്വയം ഒരു ലോകം സൃഷ്ടിക്കുന്നുണ്ട്. അതിനുദാഹരണമാണ് ഉറക്കത്തിലെ സ്വപ്നം. ഇനി ബോധമെന്നത് നമ്മൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ഒരു ഇന്ദ്രിയത്തിൽ പ്രവർത്തിക്കുന്നതാണ് ബോധം. നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളും, അതായത് കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്, ഒരേ സമയം പ്രവർത്തിക്കുമ്പോൾ ബോധം എങ്ങനെ ഒരു ഇന്ദ്രിയത്തിൽ മാത്രം നിൽക്കും എന്ന് ചോദിച്ചാൽ, പ്രവൃത്തികൾ ചെയ്യുന്നത് എല്ലാം ബോധത്താൽ സൃഷ്ടിക്കപ്പെടുന്ന യാന്ത്രിക ബോധമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ശ്വാസം വിടുമ്പോൾ ആഹാരം കഴിക്കാൻ പറ്റില്ല, ടി വി കാണുമ്പോൾ കേൾക്കാൻ സാധിക്കില്ല, കേൾക്കുമ്പോൾ കാണാനും സാധിക്കില്ല. പക്ഷേ കാണാനും കേൾക്കാനും സാധിക്കുന്നത് കണ്ണിലെയും കാതിലുമായി നടക്കുന്ന ബോധത്തിൻ്റെ മാറ്റമാണ്. നിങ്ങളിപ്പോൾ തന്നെ ശ്രമിച്ചു നോക്കൂ. ഈ വീഡിയോയിലെ രൂപങ്ങളെ കുറച്ച് ശ്രദ്ധ നേരം ശ്രദ്ധിച്ചു നോക്കൂ. ആ സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുമോ എന്നറിയാം.
ഇനി ഇതിലെ ആധ്യാത്മിക തലം പറയാം. ഭൂമിയിലെ ബോധം സർവ്വ ജീവജാലങ്ങളെയും നിയന്ത്രിക്കുന്നു. എങ്ങനെയെന്നാൽ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ചലിപ്പിക്കുന്ന യാന്ത്രിക ബോധം നമ്മളിലെ ഏകബോധമാണ് നിയന്ത്രിക്കുന്നത്. അതുപോലെ ഭൂമിയിലെ ഏകബോധം ഇവിടുത്തെ എല്ലാ ജീവജാലങ്ങളുടെയും ബോധത്തെയാണ് നിയന്ത്രിക്കുന്നത്. ഈ ഭൂമിയിൽ യാന്ത്രിക ബോധമില്ലാതെ പൂർണ്ണ ബോധത്തോടെ എപ്പോഴും പ്രവർത്തിക്കുന്നത് ഒന്നേ ഉള്ളൂ, അത് അഗ്നിയാണ്. അഗ്നിയുടെ രൂപവും ഭാവവും എല്ലാം ഒന്നാണ്, അത് ചൂടാണ്. അഗ്നിയെ മണത്തു നോക്കാനോ രുചിച്ചു നോക്കാനോ അതുപോലെ രൂപമോ ശബ്ദമോ ഗന്ധമോ ഇല്ല. നമ്മൾ കാണുന്ന നിറം എന്ന് പറയുന്നത് അഗ്നി കഴിക്കുന്ന വസ്തുവിൻ്റെ സ്വഭാവമാണ്. ബോധം എന്ന വിഷയത്തിൻ്റെ ആദ്യ രൂപം ഞാനിവിടെ പറഞ്ഞു. വരുന്ന ഓരോ അവസരങ്ങളിലും അതിൻ്റെ മറ്റു അവസ്ഥകളെപ്പറ്റി പറയാം. ആത്മീയതയെപ്പറ്റിയും ഭൗതികതയെപ്പറ്റിയും പറയുന്ന അവസ്ഥയിൽ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഹിന്ദു സനാതന ധർമ്മപ്രകാരം ജീവിക്കുമ്പോൾ എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്? പ്രധാനമായും രണ്ട് നേട്ടമാണ് ഉണ്ടാകുന്നത്. ഒന്ന്, മരണം, ഉത്കണ്ഠ, അഭിമാനം എന്നീ ഭയത്തിൽ നിന്നുള്ള മോചനം. രണ്ട്, അപരത്വത്തിൽ നിന്നുള്ള മോചനം. അപരത്വം എന്ന് പറയുമ്പോൾ മറ്റൊരു വ്യക്തി എന്ന് മാത്രമായി കാണരുത്. നമ്മളിൽ നിന്ന് വിഭിന്നമായ സർവ്വതും, അത് കാഴ്ചകളാവാം, ശബ്ദങ്ങളാകാം, പുസ്തകങ്ങളാകാം, തുടങ്ങിയ സർവ്വതും അപരത്വമാണ്. ഗൃഹസ്ഥർ നേടുന്നത് പൂർണ്ണ അപരത്വമല്ല. ആഗ്രഹം പരിമിതപ്പെടുത്തുകയും ആസക്തി പൂർണ്ണമായി ഇല്ലാതാക്കുകയും ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ ആ ജീവിതം സുന്ദരമായിരിക്കും. ഭൗതികതയെയും ആത്മീയതയെയും പറ്റി ധാരാളം പറയാനുണ്ട്. അത് ഞാൻ സമൂഹത്തിലിറങ്ങി സാധാരണ ജനങ്ങളുമായി സംസാരിച്ചുകൊണ്ട് ആരംഭിക്കാം എന്ന് വിചാരിക്കുന്നു. തൽക്കാലം നിർത്തുന്നു. നമസ്തേ.